അല്ല, നമുക്കൊരു ചർച്ചയാണല്ലോ.
നോളജ് സൊസൈറ്റിയും അതിൽ നിന്നും നോളജ് ഇക്കോണമിയും മുന്നോട്ട് വെക്കുന്ന ലോകക്രമത്തിൽ കേരളത്തിന്റെ ഈ കൊച്ചു കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ നവകേരളം സൃഷ്ടിക്കുന്നതിന് ജ്ഞാനസമൂഹവും അതുപോലെ ജ്ഞാന സമ്പദ് വ്യവസ്ഥയും ഉണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ പാഠ്യപദ്ധതിയുടെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചത്.
ചർച്ചയിൽ പിന്നെ ഗവൺമെൻറ് പറയേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് പറയും, ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നവർക്ക് പറയേണ്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നവർ പറയും. നമ്മൾ ഉചിത നമ്മളൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വിവരമെല്ലാം അവരെ അവരോട് അവരോട് പിന്നെ കുറച്ചുകൂടെ വിശദമായി വ്യക്തമാക്കും.
അതിൻ്റെ ചില പോയിന്റ്സ് മാത്രമാണ് നമ്മളിവിടെ സ്ലൈഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം ആണ് നോളജ് സൊസൈറ്റിയെ കുറിച്ചിട്ടുള്ള ഡെഫിനിഷനൊക്കെ ഇവിടെ വായിക്കേണ്ട കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് അത് നമുക്കെന്തായാലും മൂന്നര മണിക്കൂർ ചർച്ച വച്ചേക്കാണല്ലോ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്ററുകളായിട്ട് ഏഴ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ സംസ്ഥാന ഗവൺമെന്റ് ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇനി മൂന്നര മണിക്കൂർ ചർച്ച വയ്ക്കുന്ന വച്ചിരിക്കുന്ന അവസരത്തിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല. അവരോട് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനിക്കും.
അറിവിന്റെ നിർമ്മാണവും അതുവഴി സമൂഹത്തിന്റെ പുരോഗതിയും ലക്ഷ്യമിടുന്ന ഏതൊരു സർക്കാരിനും ഒരു സമൂഹത്തിനും ഇത്തരത്തിലുള്ള ഗവേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ റിസൾട്ടിനെ സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ കാണും.
അല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് അഭിപ്രായമൊന്നും ഞാനിപ്പം പറയുന്നത് ശരിയല്ല. ഞാൻ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറുള്ളപ്പം നിങ്ങളെ വെറുതെ വിളിച്ചേക്കുകയാണെന്ന് പറഞ്ഞ് അവരെ കളിയാക്കുന്നതിന് തുല്യമാണ്. അവരെ വളരെ ബഹുമാനിക്കുന്നുണ്ട്. അവരോട് ഗവൺമെൻറ് എടുത്ത നിലപാടിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ട്. അവരുടെ അഭിപ്രായവും ബഹുമാനപൂർവ്വം കേൾക്കുന്നുണ്ട്.
നമ്മൾ പത്താം ക്ലാസ് വരെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവോൾവിംഗ് ടെക്സ്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്.
നല്ല നിർദ്ദേശം വന്നാൽ സ്വീകരിക്കും. നല്ല നിർദ്ദേശം വന്നാൽ സ്വീകരിക്കാൻ സ്വീകരിച്ചാൽ
എല്ലാ വർഷങ്ങളിലും പുസ്തകങ്ങളെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇതിനകം തന്നെ കടന്നു കഴിഞ്ഞു.
കമ്മീഷൻ പിന്നെ അംഗീകരിക്കണം, കോടതി അംഗീകരിക്കണം, ഗവൺമെൻറ് ഉത്തരവ് മാറ്റണം, അങ്ങനെ ഒരുപാട് പ്രോസസ്സുണ്ട്.
ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നിലവിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന എല്ലാ പുസ്തകങ്ങളുടെയും അതിന്റെ ഫീഡ്ബാക്ക് ശേഖരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ അപ്ഡേഷൻ ആവശ്യമുള്ളത് ആ പുസ്തകങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് അടുത്ത വർഷത്തേക്ക് പ്രിന്റിങ്ങിന് കൊടുക്കുക എന്നുള്ള രീതിയാണ് നമ്മൾ.
ഒരു സുരക്ഷാ വീഴ്ചയില്ല. എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ.